പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങളുമായി ദേവബാല മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്നാണ് ദേവബാല തന്നെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ് എന്നുള്ള കാര്യം ഇപ്പോൾ അറിയാൻ ഇടയാകുന്നത് അഭിഷേക്. ഇതോടെ അഭി ഇനി എന്തായാലും കാത്തിരുന്നിട്ട് കാര്യമില്ല എന്ന് ഉറപ്പിക്കുകയാണ്. അവൾക്കുള്ള തിരിച്ചടി കൊടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് കാര്യങ്ങൾ ബുദ്ധിപൂർവമായി നമ്മൾ നേരിടണം. വെറുതെ ആവശ്യമില്ലാതെ എടുത്തു ചാടി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് അഭി അവളെ കാണാൻ പോകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. പക്ഷേ അഭി, നിന്റെ ഇപ്പോഴത്തെ സ്ഥിതി ഒന്ന് മെച്ചപ്പെടട്ടെ, അതിനുശേഷമാകാം ബാക്കി കാര്യങ്ങൾ. അതുവരെ നീ ഒന്ന് റെസ്റ്റ് എടുക്ക്. കാര്യങ്ങളെല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ വരും. അതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാവുകയുമില്ല എന്ന് പറയുന്നു. ഇഷ, നമ്മൾ വൈകരുത്. നേരം വൈകിയാൽ അവർ ഈ അവസരം മുതലാക്കും. അതാണ്, ഒരു പ്രശ്നവും ഈ കാര്യത്തിൽ ഉണ്ടാവുകയില്ല. അഭി ധൈര്യമായിരിക്കെ. നമ്മുടെ കുഞ്ഞിനു വേണ്ടിയല്ലേ, കുറച്ച് ക്ഷമിക്കുകയൊക്കെ ആകാം. ഇതോടെ ഒടുവിൽ അങ്ങനെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് അഭിഷേക്. പക്ഷേ ഇതേ തുടർന്നാണ് അഭിയും ദേവബാലയും വീണ്ടും കണ്ടുമുട്ടുന്നത്. ഇതോടെ ദേവബാല, ഓ, എൻ്റെ ഈ വരവ് നീയൊരിക്കലും പ്രതീക്ഷിച്ചില്ല അല്ലേടാ? ഞാൻ എന്തിനാണ് നിന്റെ വരവ് പ്രതീക്ഷിക്കുന്നേ? നീ ആരാ? നിന്നോട് എനിക്ക് ഒരു സഹതാപം പോലുമില്ല. നീ എനിക്ക് വെറുമൊരു സ്ട്രേഞ്ചർ മാത്രമാണ്. അങ്ങനെയുള്ള നിന്റെ വരവ് ഞാൻ പ്രതീക്ഷിക്കണോ? നീ എന്താണ് പറയുന്നത്? അതിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നീ അധികം സംസാരിക്കുകയൊന്നും വേണ്ട. ഓ, ഇഷയെ സ്വന്തമാക്കാൻ പറ്റി എന്നുള്ള അഹങ്കാരമായിരിക്കും അല്ലേടാ നിനക്ക്? ഇതിനുള്ള മറുപടി ഞാൻ തരുന്നുണ്ട്. നിനക്ക് ഒന്നും തന്നെ ഈ കാര്യത്തിൽ ചെയ്യാൻ പറ്റില്ല. ചെയ്യാനുള്ളതെല്ലാം ഞങ്ങൾ ചെയ്യും. നീ കണ്ടു നിന്നാൽ മാത്രം മതി. മനസ്സിലായോ? ഓഹോ, അങ്ങനെയാണോ? ഞാൻ കാണിച്ചു തരാമടാ നിന്നെയും ഇഷയെയും പിരിക്കുന്നത്. നടക്കില്ലടി എന്ന് പറഞ്ഞ് തിരികെ പോന്നിരിക്കുകയാണ് അഭിഷേക്. പക്ഷേ ഇതേ തുടർന്നാണ് അഭിഷേകിനെ ഞെട്ടിച്ച ആ ചതി ഉണ്ടാകുന്നത്. ഇതോടെ ഇഷയെ പിരിയേണ്ട അവസ്ഥ വീണ്ടും വന്നിരിക്കുകയാണ് അഭിക്ക്. Do like, share and subscribe.